നമസ്കാരം. Iran president Ibrahim റൈസിയും അദ്ദേഹത്തിൻ്റെ വിദേശകാര്യമന്ത്രിയും ഉൾപ്പെടെ നിരവധി പ്രമുഖർ കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ കാരണങ്ങൾ ഇനിയും പുറത്തു വിട്ടിട്ടില്ല ഇറാൻ. എങ്കിൽ പോലും ആ ഹെലികോപ്റ്ററിൻ്റെ കാലപ്പഴക്കവും സാങ്കേതിക തകരാറും തന്നെ ആകാം ഒരുപക്ഷെ ഇതിൻ്റെ അടിസ്ഥാന കാരണം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇറാനെ സംബന്ധിച്ച് അവിടെ അവരുടെ കൈവശമുള്ള വിമാനങ്ങളും ഹെലികോപ്റ്ററുകളെല്ലാം തന്നെ കാലഹരണപ്പെട്ടതാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവർ വാങ്ങിയ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും തന്നെയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഈ അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്റർ തന്നെ 1959-ൽ ഡിസൈൻ ചെയ്ത ആ ഒരു ഹെലികോപ്റ്ററാണ്. ഇറാനെ സംബന്ധിച്ച് 1979-ൽ അന്ന് ഇറാനിലെ ഷായെ പുറത്താക്കി അയത്തുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിൽ അന്നവിടെ വിപ്ലവം നടക്കുന്ന സമയത്തിന് ശേഷം പല പാശ്ചാത്യ രാജ്യങ്ങളും ഇറാനുമേൽ വിവിധ തരത്തിലുള്ള ഉപരോധങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഇത് കാരണം അവർക്ക് പുതുതായി വിമാനങ്ങൾ വാങ്ങാനോ അവയെ നേരെ ചൊവ്വേ അറ്റകുറ്റപ്പണി നടത്താനൊന്നും തന്നെ കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നു. ഇത് ആ രാജ്യത്ത് നിരവധി വിമാനാപകടങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമായി. ഇന്ന് ഇറാൻ എയർവേസിൻ്റെ കൈവശമുള്ളത് ആകെ 30 വിമാനങ്ങൾ മാത്രമാണ്. പുതുതായി അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വിമാനങ്ങൾ വാങ്ങാനോ അവയെ അറ്റകുറ്റപ്പണി നടത്താനോ ഒന്നും തന്നെ സാധിക്കാത്ത അവസ്ഥയിലാണ്. എന്നിട്ടും അവിടെ അവർ ഈ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഏറെ പ്രസക്തമാകുന്നത് ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ്. 3 ദിവസം മുമ്പ് ഇന്ത്യയിലെ മുതിർന്ന IAS ഉദ്യോഗസ്ഥനും ഇന്ത്യയുടെ ഷിപ്പിംഗ് സെക്രട്ടറിയുമെല്ലാമായിരുന്ന മലയാളിയായ കെ മോഹൻദാസ് 3 ദിവസം മുമ്പ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച വരികളാണ് ഇപ്പോഴും ഇറാൻ്റെ ഈ ഒരു അവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. 2011-ൽ അദ്ദേഹത്തിന് ഇറാനിലേക്ക് ഒരു ഔദ്യോഗിക സന്ദർശനം നടത്തേണ്ടി വന്നു. ഇറാനിലെ ചബഹർ തുറമുഖം അടുത്ത 10 വർഷം നടത്താനുള്ള ചുമതല ഇന്ത്യ ഏറ്റെടുത്ത വാർത്തയുടെ തൊട്ട് പിന്നാലെയാണ് അതുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നത്. 2011 ഡിസംബറിലോ മറ്റോ ആണ് അദ്ദേഹം ഔദ്യോഗിക ആവശ്യത്തിനായി, അതായത് ചബഹർ തുറമുഖവുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾക്കായി ഇറാനിൽ എത്തിയത്. ഇറാനിലെ പ്രമുഖ വ്യക്തികളുമായും എല്ലാമുള്ള ചർച്ചകൾ അവസാനിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഈ ചബഹറിലെ ഈ തുറമുഖം സന്ദർശിക്കേണ്ടതുണ്ടായിരുന്നു. ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ഈ ചബഹറിലെത്തുന്നതിന് ഏതാണ്ട് 2 മണിക്കൂറോളം വിമാനയാത്രയുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ വരികൾ നമുക്ക് നോക്കാം. ഇറാൻ എയറിൻ്റെ ബോയിങ് 727 ഫ്ലൈറ്റ് വിപ്ലവത്തിന് മുമ്പ് വാങ്ങിയ പ്ലെയിൻ. മാത്രമല്ല, അമേരിക്കൻ ഉപരോധം കാരണം സ്പെയർ പാർട്ടുകൾ കിട്ടാതെ ഇറാൻ്റെ സ്വന്തം നിലയിൽ മെയിൻ്റനൻസ് നടത്തുന്നത്. എഞ്ചിൻ്റെ ശബ്ദവും വിമാനത്തിനുള്ളിലെ സംവിധാനവുമെല്ലാം അവയുടെ പുരാതനത്വം ഡിക്ലെയർ ചെയ്തുകൊണ്ടിരുന്നു. ഇതുപോലൊരു 727 അതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തകർന്നു വീണിരുന്നു. 2011-ൽ ഇന്ത്യയിൽ നിന്നെത്തിയ വളരെ പ്രമുഖനായ ഒരു ഉദ്യോഗസ്ഥന് പോലും യാത്ര ചെയ്യാൻ ലഭിച്ചത് ഇത്തരത്തിലുള്ള ഒരു കാലഹരണപ്പെട്ട വിമാനം തന്നെയായിരുന്നു എന്നാണ് ശ്രീ കെ മോഹൻദാസിൻ്റെ ഈ കുറിപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വളരെ യാദൃച്ഛികമാകാം അത് കഴിഞ്ഞൊരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അപകടമുണ്ടാകാൻ. ഇത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഇറാനെ പോലുള്ള വളരെ പ്രബലമായ ഒരു രാജ്യത്തിന് കൃത്യമായ രീതിയിൽ വിമാനങ്ങൾ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. കാലഹരണപ്പെട്ടതും പഴക്കം ചെന്നതും അതുപോലെ അറ്റകുറ്റപ്പണി നടത്താതെയൊക്കെ തന്നെ അവിടുത്തെ വ്യോമയാന മേഖലയാകെ കുത്തഴിഞ്ഞ അവസ്ഥയിൽ കിടക്കുന്നതിൻ്റെ വളരെ വ്യക്തമായ ചിത്രമാണ് കെ മോഹൻദാസ് ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ അന്ന് ഇട്ടിരുന്നത്. ഏതായാലും ഇതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് ഇപ്പോൾ 3 ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായിരിക്കുന്നു. എന്തിന് അവിടുത്തെ പ്രസിഡന്റിന് പോലും യാത്ര ചെയ്യാൻ നല്ല ഹെലികോപ്റ്ററോ വിമാനങ്ങളോ ഇല്ല എന്നുള്ള കാര്യം. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ പലതും ആണവ പ്രശ്നത്തിലും മറ്റ് വിവിധ വിഷയങ്ങളിലും ഇറാനുമേൽ ഏർപ്പെടുത്തിയിരുന്ന ഉപരോധം തന്നെയാണ് ഇതിനെല്ലാം തന്നെ പിൽക്കാലത്ത് കാരണമായി മാറിയത്. എന്നാൽ ഇതിൽ നിന്നൊക്കെ പിന്മാറണമെന്നോ ഇത്തരത്തിലുള്ള ഒരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണമെന്നോ ഉള്ള ചിന്ത ഇറാൻ ഭരിച്ചിരുന്ന ഭരണാധികാരികൾക്കില്ലാതെ പോയി എന്നാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ടി വരുന്നത്. കാരണം ഹിസ്ബുള്ളയും ഹമാസിനെയൊക്കെ പോലെയുള്ള സംഘടനകൾ, തീവ്രവാദ സംഘടനയെ സഹായിക്കുന്നത് ഇറാനാണെന്ന് ഇസ്രായേൽ മാത്രമല്ല അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നേരത്തെ പലവട്ടം പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഉപരോധം തുടരാൻ തന്നെയാണ് അവരുടെ തീരുമാനം. ഇപ്പോൾ ചബഹർ തുറമുഖം ഇന്ത്യയുമായി സംയുക്ത സംരംഭത്തിന് ഏർപ്പെടുമ്പോൾ അമേരിക്ക പോലും ഇപ്പോഴും അതിലേറെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ട് ഇറാനിലെ ഭരണാധികാരികൾ ഇത്തരത്തിലുള്ള ഒരു കടുത്ത നിലപാടുമായി മുന്നോട്ട് പോയി എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. എക്കാലത്തും ഇറാൻ ഒരു വലിയ സംസ്കാരമുള്ള ഒരു വലിയ പാരമ്പര്യമുള്ള രാജ്യമായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് അവിടെ നടന്ന ഇത്തരത്തിലുള്ള ഈ ഒരു മതവിപ്ലവങ്ങളും മറ്റ് വിഷയങ്ങളുമൊക്കെ തന്നെ ആ രാജ്യത്തെ വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇന്ത്യയുമായി ഇപ്പോഴും മികച്ച ബന്ധം തുടരുന്ന ഒരു രാജ്യം തന്നെയാണ് ഇറാൻ. അതുകൊണ്ട് തന്നെയായിരിക്കാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ അവിടെ പ്രസിഡന്റിനുണ്ടായ ഈ ദുരന്തത്തിൽ അഗാധമായ ദുഃഖം പ്രകടിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. എന്താണെങ്കിലും ഒരു രാജ്യം എത്രത്തോളം തകർന്ന തരിപ്പണമായ അവസ്ഥയിലാണ്, അതല്ലെങ്കിൽ എത്രത്തോളം സാങ്കേതിക കാര്യങ്ങളിൽ പിന്നോക്കമാണ്, ഇതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്ന അതിൻ്റെ ജനങ്ങളാണ്, ഇതിൻ്റെ ഭരണാധികാരികൾ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല എന്നുള്ള ചോദ്യം അവിടെ ഉയരുമ്പോഴും കെ മോഹൻദാസിൻ്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ കൂടുതൽ പ്രസക്തമാവുകയാണ്.